ജേക്കബ് ജോർജ്, നോക്കൂ, ഈ പറഞ്ഞ കാര്യത്തിൽ BJPയുടെ ഒരു നിലപാടിപ്പോൾ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒറ്റ വിഷയത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളിൽ നീറിപ്പുകയുന്നു. അത് പുകഞ്ഞ് പുകഞ്ഞ് എങ്ങനെ പോകുന്നു എന്നുള്ളത് ഷാബു പ്രസാദ് വിശദീകരിച്ചത് നമ്മൾ കണ്ടല്ലോ. പക്ഷേ അതങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ? ഏറ്റവും ഒടുവിൽ NSSനോടുള്ള അദ്ദേഹത്തിന് തീർത്താൽ തീരാത്ത ഒരു വല്ലാത്ത ഒരു എന്താണത്, സുകുമാരൻ നായർ കയ്യിൽ കിട്ടിയാൽ എന്തോ അദ്ദേഹം ഇപ്പോൾ ശരിയാക്കുന്നത് പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്കൊരു പ്രതികരണമാണ് ഉണ്ടായത്. അങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്താണ് സംഭവിച്ചത്? സുകുമാരൻ നായർ വെറുതെയാണോ ഇങ്ങനെ ഒരു നിലപാടെടുത്തത്?
അല്ല ലാൽ, അത് ഷാബു പ്രസാദ് ഞാനും ഇന്നലെ കുറേ വർത്തമാനം പറഞ്ഞതാണ് വേറൊരു ചാനലിൽ. അദ്ദേഹം നമ്മളൊക്കെ കൂടുതലും നമ്മൾ കൈരളി കൂടെയാണ് ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുള്ളത്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, എൻ്റെ നിലപാട് വ്യക്തിപരമായിട്ട് ആരെയും അധിക്ഷേപിക്കരുത്. നമ്മൾ ചാനൽ ചർച്ച വരുമ്പോഴത്തേക്ക് അധിക്ഷേപം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ രാഷ്ട്രീയം പറയുക, നമ്മൾ പറയാനുള്ളത് പറയുക. രണ്ടാമത്തെ കാര്യം, NSS general secretary എന്ന നിലയ്ക്കാണ് സുകുമാരൻ നായർ അദ്ദേഹത്തിൻ്റെ നിലപാട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നിലപാട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഉറച്ച നിലപാടുണ്ട്, ആ ഒരു കാഴ്ചപ്പാടുണ്ട്. അതടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ നാളെ അത് മാറിയേക്കാം, അത് അടുത്ത ദിവസം വേറൊന്നാവാം. അങ്ങനെ പലതവണ അദ്ദേഹം പല നിലപാടെടുത്തിട്ടുണ്ട്, രാഷ്ട്രീയ നിലപാട്. പക്ഷേ അതുകൊണ്ട് അധിക്ഷേപിക്കേണ്ട കാര്യം ഇല്ല. പിന്നീട് തറവാടി നായർ, എന്താണ് തറവാടി നായർക്കൊരു കുഴപ്പമേ? ബഹുമാനപ്പെട്ട ഷാബു പ്രസാദ്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. തറവാടി നായർ, കുലീനരായ നായന്മാർ. ഞാൻ ഇന്നലെ അദ്ദേഹത്തോട് പറഞ്ഞു, കേട്ടോ ലാലേ, ഞങ്ങളുടെ നാട്ടിൽ ഞാൻ നായന്മാരുടെ കൂടെയാണ് ജനിച്ച് വളർന്ന് പഠിച്ച് ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് വന്നത്. അവിടെ ഞങ്ങൾ നായർ സമുദായത്തിൻ്റെ മാനേജ്മെൻറ്റിലുള്ള ഒരു സ്കൂളിലാണ്, ശ്രീ വിവേകാനന്ദ ഹൈസ്കൂൾ. ആ കുടുംബത്തിൻ്റെ പേരോ വേറെ ഒന്നും ആ പേര് എന്നിട്ടിട്ടില്ല. ശ്രീ വിവേകാനന്ദൻ്റെ പേരാണ് വരിക്കണാമല വൈദ്യൻ്റെ കുടുംബം ആ സ്കൂൾ സ്ഥാപിച്ചപ്പോൾ പുല്ലാട്ട് ആ സ്കൂളിൻ്റെ പേരിട്ടത്. അന്നത്തെ കാലത്ത് ഒരു 100 വർഷം മുമ്പ് അത്രയ്ക്ക് വലിയ കുലീനത്വം കാണിച്ച ഒരു നായർ സമുദായമാണ് ഞങ്ങളുടെ നാട്ടിൽ. അവരൊക്കെ എൻ്റെ കൂട്ടുകാരായിരുന്നു, എൻ്റെ കൂടെ പഠിച്ചവരാണ്, അവരുടെ കൂടെയൊക്കെയാണ് ഞാൻ വളർന്നത്. തിരുവനന്തപുരത്ത് വന്നപ്പോഴും നല്ലതുപോലെ പത്രപ്രവർത്തന രംഗത്ത്, ഞങ്ങളുടെ പത്രപ്രവർത്തക യൂണിയൻ്റെ രംഗത്ത് ധാരാളം നായന്മാർ നമ്മുടെ സുഹൃത്തുക്കളാണ്. അവരിലൊന്നും ബഹുമാനപ്പെട്ട ഷാബു പ്രസാദ് പറയുന്ന കുറ്റം ഞാൻ കാണുന്നില്ല. നേരത്തെ PK Narayana Panicker, Sukumaran Nair, അവരിലോ ഏതെങ്കിലും നായർ സമുദായ അംഗത്തിലോ ഇങ്ങ് തിരുവനന്തപുരത്തും നാട്ടിലുമൊക്കെ എൻ്റെ കൂടെ പ്രവർത്തിച്ചവരിലോ അങ്ങനെ ഒരു കുറ്റമൊന്നും, അവരൊക്കെ കുലീനരായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവർക്കൊക്കെ ആ കുലീനത ഒരു അലങ്കാരമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരത് ബഹുമാനം അർഹിക്കുന്നു. ആ ബഹുമാനം അതിന് നിരക്കാത്ത രീതിയിൽ വർത്തമാനം പറയുമ്പോഴത്തേക്ക് നമുക്കൊരു മനപ്രയാസമുണ്ടല്ലോ ലാൽ. അതാണ് ഷാബു പ്രസാദ് ഞാൻ ഇന്നലെയും പ്രകടിപ്പിച്ചത്.
അല്ല, അവരൊക്കെ അന്നും അവർക്ക് തോന്നുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതാണ് ഈ ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സെക്കുലർ നിലപാടാണ്. സമുദായ പാർട്ടി സംഘടനയാണ്, അതേസമയം ഒരു സെക്കുലർ നിലപാടാണ് എപ്പോഴും NSS സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൽ അദ്ദേഹം കുറേ മന്നത്തോൽപ്പിനായുടെ നിലപാടുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. എനിക്കും കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം, ഞാനും അത് പറഞ്ഞു. ഇന്നിപ്പം ഞാൻ പറയട്ടെ, നേരത്തെ RSSൻ്റെയോ BJPയുടെയോ രാഷ്ട്രീയ വഴിക്കോ സമുദായ വഴിക്കോ പോകാൻ, ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ കേരളത്തിലെ NSS തയ്യാറായിട്ടില്ല, തയ്യാറാവുന്നില്ല. അതിൻ്റെ ചുരുക്ക് എന്നൊരു വാക്കുണ്ടല്ലോ മലയാളത്തിൽ, അതിൻ്റെ ചുരുക്കാണ് ബഹുമാനപ്പെട്ട ഷാബു പ്രസാദ് ഈ വിളമ്പുന്നത്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയമായിട്ടത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. രാഷ്ട്രീയം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും BJPക്ക് ഹിന്ദുത്വ പറയുമ്പോൾ ആ ഹിന്ദുത്വ നിലപാടിനോട് യോജിക്കാത്തവരെയൊക്കെ തെറി വിളിച്ച് അഭിഷേകം ചെയ്യുക എന്ന് പറയുന്നത് തെറ്റായ നടപടിയാണ് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കൂ.